കുറച്ചും കൂടി അടുത്ത് വന്നു. ഓക്കെ, റിലീജിയൻ എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് അകലെയാണ്, കാരണം അവരുമായിട്ട് അവർക്ക് അടുക്കാൻ പറ്റുന്നില്ല. അതിലും കുറച്ചും കൂടി അടുത്തിട്ടുള്ള ആൾക്കാരാണ് സയൻസിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടി അടുത്തെത്തിയിട്ടുണ്ട്. എന്താ കുറച്ചും കൂടി അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഒന്നും പറയാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെന്ന് പറയുന്ന ആൾക്കാർ, അവർ അവരുമായിട്ട് വളരെ അടുത്ത ആൾക്കാരാണ്. എന്നുവെച്ചാൽ they are spiritual. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പറയുന്ന എന്തിനെങ്കിലും വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ഒന്നിനു വേണ്ടിയിട്ടുമല്ല, പ്രത്യേകിച്ച് ഒന്നിനു വേണ്ടിയിട്ടുമല്ല. അവരാണ് ശരിക്കുള്ള മനുഷ്യർ. മറ്റേതാരാണ്? മറ്റേത് സയൻറ്റിഫിക് പരീക്ഷണങ്ങളിലൂടെ അവരെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മറ്റേ രാഷ്ട്രീയ ബോധത്തിലൂടെ അവരെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ. മറ്റേ റിലീജിയൻ എന്ന് പറയുമ്പോൾ ഹിസ്റ്റോറിക്കലായി എല്ലാം ബിലീഫിലാണ്, കുറേ അസംഷൻസാണ്. പൊളിറ്റിക്കൽ എന്ന് പറയുമ്പോൾ കുറച്ച് അസംഷനൊക്കെ മാറി, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇന്നതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും, നടക്കണം എന്നൊക്കെ പറയുന്ന കുറച്ചുകൂടി അടുത്ത ഭാഗമാണ്. സയൻറ്റിഫിക് എന്ന് പറയുമ്പോൾ അവർ കുറേയും കൂടി ഡീപ്പ് റൂട്ടഡാണ്, കുറച്ചും കൂടി. മനസ്സിലായി? ഇപ്പം നമ്മൾ സയൻസാന്തികളെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരല്ല കേട്ടോ, അതെല്ലാ വിഭാഗത്തിലുണ്ട്. മനസ്സിലായി? പൊളിറ്റിക്സിലും കാണാം, പൊളിറ്റിക്സുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ. റിലീജിയനിലും കാണാം, മനസ്സിലായി, ഒരു ബന്ധവുമില്ല. മനസ്സിലായി? റിലീജിയനായിട്ട് യാതൊരു ബന്ധം, വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ. അത് എല്ലായിടത്തും എല്ലായ്പ്പോഴും കാണാം. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്ന് വെച്ചാൽ അമ്മയുമായിട്ട് മാതാപിതാക്കളായിട്ട് കുടുംബ ബന്ധമില്ലാത്ത ആൾക്കാർ, അത് എല്ലായിടത്തും എല്ലായ്പ്പോഴും ഉണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഇവിടെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് നമ്മളിതെടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് വേർതിരിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായി? ബിസിനസ്സുകാരെന്ന് പറഞ്ഞൊരു ഭാഗം, അങ്ങനൊരു ഭാഗം ഒരിക്കലും ഇല്ല. നമുക്ക് നോക്കാവുന്ന റിലീജിയൻ, പൊളിറ്റിക്സ്, സയൻസ്, ഇത് ഇങ്ങനെ മൂന്ന് കാറ്റഗറി നോക്കിയാൽ മതി. എന്നുവെച്ചാൽ ബിസിനസ്സുകാർ അവർ ഒരിക്കലും ഒരു ഓർഗനൈസേഷനായിട്ട് വരത്തില്ല. കാരണം ബിസിനസ്സുകാർ എന്താ പൊളിറ്റിക്സിനെയും റിലീജിയനെയും മാറി മാറി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ബിസിനസ്സുകാർ സയൻസിൻ്റെ ഭാഗത്തും ഡിപ്പെൻഡ്, ഇൻ്റർ ഇതെല്ലാം ഇൻ്റർ വൂവണായിട്ട് വരുന്നതാണ്. ഗ്രോസ് ലെവലിൽ നോക്കുമ്പോൾ റിലീജിയൻ, പൊളിറ്റിക്സ്, സയൻസ്, ഇത് മൂന്നുമായിരിക്കും വരുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് വരുന്നതാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. നമ്മളുടെ എന്തുകൊണ്ടാണ് നമ്മൾ റിലീജിയൻ എന്ന് പറയുന്നത്? റിലീജിയൻ എന്ന് പറയുന്നത് നമ്മളുടെ ഡ്രീംസ്, ഫാന്തംസ്, കുറേ കാര്യങ്ങളൊക്കെ സ്വപ്നത്തിൽ നിന്ന്. പണ്ട് റിലീജിയൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്? മിന്നൽ, ഏ മിന്നലിന് ശക്തിയുണ്ട്, ഇങ്ങനെ പല സംഭവത്തെ ദൈവങ്ങളാക്കി. ഇതെല്ലാം ബിലീഫാണ്. നമുക്ക് ത്രട്ട് വന്ന സംഭവത്തെയൊക്കെ ദൈവങ്ങളാക്കി. ഇത് ഒരു ഫാൻറ്റസി വേൾഡിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ബിലീഫ് സിസ്റ്റം ബിലീഫ് സിസ്റ്റമായിട്ട് നിൽക്കുന്നത്. ഇതെല്ലാം ഫാൻറ്റസി കണക്റ്റഡാണ്. നമ്മൾ ആ ഫാൻറ്റസിയിൽ നിന്ന് കുറച്ച് പ്രാപ്തിയിലോട്ട് വന്നാണ് രാഷ്ട്രബോധം. രാഷ്ട്രബോധം നമ്മൾ ഒരുമിച്ച് കുറേ ആൾക്കാർ നിൽക്കുന്ന ഭാഗത്ത് ആ ഇങ്ങനെയൊക്കെ വേണം, ഇതൊക്കെയാണ് നമ്മുടെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗം. അതിനകത്ത് കുറച്ച് വിശ്വാസത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം ഈ വിശ്വാസത്തിൻ്റെ സ്വാധീനം കിടക്കുന്നതുകൊണ്ട് രാഷ്ട്രബോധത്തിലും വിശ്വാസം കയറി. അതുകൊണ്ടാണ് മതത്തിന് രാഷ്ട്രത്തെ വാർക്കാനായിട്ടുള്ള സ്വാധീനം വരുന്നത്. കൊണ്ടാണ് മതത്തിന് രാഷ്ട്രമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. മതബോധം എന്ന് പറഞ്ഞാൽ വിശ്വാസബോധമാണ്. അത് രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരിക്കലും സഹായകരമല്ല. അതിൻ്റെ ഒരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഇറാനും ഇറാഖ് യുദ്ധവും. രണ്ടും ഖുർആൻ വിശ്വസിക്കുന്ന രാജ്യമാണ്. ഖുർആൻ വിശ്വ ഒരേ പുസ്തകം വിശ്വസിക്കുന്നവരെങ്ങനെ യുദ്ധം ചെയ്തു? അതുകൊണ്ട് വിശ്വാസം ഒരിക്കലും ശാശ്വതമല്ല. മതത്തിൻ്റെ പേരിൽ ഒരിക്കലും അടിസ്ഥാനം ഉണ്ടാകത്തുമില്ല, ഒരിക്കലും ഉണ്ടാകാൻ പോണില്ല. രാഷ്ട്രബോധം പ്യുവർലി രാഷ്ട്രബോധമായിരിക്കണം. എന്താണ് രാഷ്ട്രബോധം? നമ്മുടെ ശരീരം ഇവിടെയുള്ള ഭൂമി ജിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, ജിയോഗ്രഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. മനസ്സിലായി? ഫുഡും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അതിൽ വരുന്ന ജിയോഗ്രഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതാണ് രാഷ്ട്രബോധത്തിൽ ഏറ്റവും വലുതായിട്ട് വേണ്ടത്. വെള്ളം, ഭക്ഷണം, ഇതൊക്കെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. വെള്ളവും ഭക്ഷണവും വെള്ളവും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അതിനാണ് രാഷ്ട്രബോധം. അല്ലാണ്ട് വേറെ എന്തിനാണ്? താമസ സൗകര്യം, അതിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ, അതിനകത്ത് മതം എങ്ങനെയാണ് കയറി വരുന്നത്? മതത്തിന് രാഷ്ട്രബോധത്തിൽ യാതൊരു സ്ഥാനവുമില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ വ്യക്തിയിൽ മാത്രം രൂപം കൊള്ളുന്ന. പക്ഷേ ഇന്ന് നമ്മളിത് എടുക്കേണ്ടി വരുന്നു. വിശ്വാസികളാണ് ഭരണത്തിൻ്റെ ഭാഗത്തോട്ട് എത്തുന്നത്. എന്തുകൊണ്ടാണ്? അവർക്ക് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ വിശ്വാസത്തിലിരിക്കുന്നവരെ സ്വാധീനിക്കാൻ പറ്റുന്നു. അതൊരിക്കലും രാഷ്ട്രത്തിന് അനുകൂലമാകില്ല. വിശ്വാസവും രാഷ്ട്രബോധവും തമ്മിൽ ഒരു ഭരണത്തിൽ വിശ്വാസം എങ്ങനെയാണ് ഭരണത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുന്നതെങ്ങനെയാണ്? ഒരിക്കലും അത് ശരിയാകത്തില്ല, അങ്ങനെ സംഭവിക്കത്തില്ല. മനസ്സിലായോ? വിശ്വാസം ഇപ്പം ഒരു റിലീജിയസ് എന്ത് ഗ്രൂപ്പ് രാജ്യത്തെ ഭരിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ എല്ലാവർക്കും സ്വസ്ഥത കിട്ടത്തില്ല.
അതവിടെ അടിച്ചേൽപ്പിക്കലായിരിക്കും. അത് വിശ്വാസം എന്ന് പറയുമ്പോൾ അടിച്ചേൽപ്പിക്കും, കാരണം നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ട്. വിശ്വാസം എങ്ങനെ ഒരാളുടെ നടപ്പിലാകുന്നത്? അയാളിൽ പോലും അത് വിശ്വാസമാണ്. അത് അടുത്ത ആളിൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പ്രോബ്ലമേ ഉണ്ടാക്കത്തുള്ളൂ. നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത് എലിമിനേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മളിൽ വിശ്വാസം ഉണ്ടാകാതിരിക്കാൻ അവിടെയാണ് കർമ്മം ധർമ്മത്തിൽ. കർമ്മം ധർമ്മത്തിൽ എന്ന് പറയുമ്പോൾ വിശ്വാസമാണ് അല്ല, പ്രവൃത്തി സത്യത്തിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളുടെ യാഥാർത്ഥ്യ ബോധം തെളിഞ്ഞു വരും. വിശ്വാസത്തെ നശിപ്പിക്കുന്നതാണ് ശരിക്കും ജീവിതം എന്ന് പറയുന്നത്. അതിന് വിശ്വാസത്തെ കൊണ്ടു നടക്കുന്നതല്ല ജീവിതം. ഇത് വിശ്വാസികളെ കൂട്ടുന്നത് അതൊരു ഓർഗനൈസേഷനാണ്. മനസ്സിലായോ? അത് വെറൊരു ഓർഗനൈസേഷനാണ്. അതങ്ങനെ ഉണ്ടാവും, അതങ്ങനെ ഉണ്ടായിക്കോട്ടെ. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം, ഈ ചില കാലാവസ്ഥ വരുമ്പോഴത്തേക്കും ചില പുഴുക്കളുണ്ടാവും. ഏഹ് ചില പുഴുക്കളുണ്ടാകുന്ന ഓരോ കാലം കഴിയുമ്പോൾ ആ പുഴുക്കളെല്ലാം നശിച്ചു പോകും. അത്രയേ ഉള്ളൂ. ഇത് ഒരു ഇത്ര ആയിരം ഇത്ര ആയിരം വർഷം കഴിയുമ്പോൾ ഈ വിശ്വാസമെല്ലാം പോകും. ഒരായിരക്കണക്കിന് വർഷങ്ങളുടെ സ്വാധീനമേ അതിനുണ്ടാകാൻ പറ്റത്തുള്ളൂ. ഏത് വിശ്വാസം എടുത്ത് നോക്കിക്കോ, അതിനൊരു ആയിരക്കണക്കിന് വർഷത്തിൻ്റെ ഭാഗമേ ഉള്ളൂ. നമ്മൾ ജന്മം ജീവിതം എന്ന് പറയുന്നത്, ശരീരത്തിൽ ജീവൻ്റെ സ്പന്ദനം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടായൊന്നുമല്ല, ഇത് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടുണ്ടായതാണ്. മനസ്സിലായോ? ഇത് ഇതാണ് ഇവിടെ നിലനിൽക്കുന്നത്. മനസ്സിലായോ? പ്ലാൻ ലൈഫ്. അതുകൊണ്ടാണ് ഞാൻ പ്ലാൻ ലൈഫ് എന്ന് എടുത്തു പറയുന്നത്. പ്ലാൻ ലൈഫായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടോ? മനസ്സിലായി? മതമായിട്ടല്ല അസോസിയേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ പ്ലാൻ ലൈഫ്, നമ്മളുടെ ചുറ്റുപാടും പ്ലാൻസ് ഉണ്ടോ? പ്ലാൻസ് ഉണ്ടെങ്കിൽ, മനസ്സിലായോ, സസ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും. പ്ലാൻസ് ഇല്ലേ ജീവിക്കത്തില്ല. എന്തുകൊണ്ട് മരുഭൂമിയിൽ ആൾക്കാരില്ല? എന്തുകൊണ്ട് മരുഭൂമിയിൽ ആൾക്കാരുടെ എണ്ണം കുറവാണ്? അവിടെയും ഉള്ളത് എവിടെയാണ്? വല്ല ഒയാസിസോ മരുപ്പച്ച വല്ലതും ഉണ്ടെങ്കിൽ അവിടെ ആൾക്കാരുള്ളൂ. മനസ്സിലായോ? അത് നമ്മൾ പ്ലാൻ ലൈഫ് ഡിപ്പെൻഡൻ്റ് ആണ്. മനസ്സിലായി? മതം ഡിപ്പെൻഡൻ്റ് അല്ല. മനസ്സിലായോ? ആ പ്ലാൻ ലൈഫാണ് നമ്മൾ ഫ്ലറിഷ് ചെയ്യാനുള്ള ഇത് ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ അതിരപ്പള്ളിയിൽ കാടിൻ്റെ സൈഡിലാണ്. ഇവിടുത്തെ വായു എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്യുവറാണ്. മനസ്സിലായി? എന്തുകൊണ്ട് നമ്മുടെ സൊസൈറ്റി ഇത്രയും കണ്ടാമിനേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്? കാരണം അവിടെ മുഴുവനും ഫാക്ടറീസാണ്. മനസ്സിലായോ? പ്ലാന്റ്സാണുള്ളത് അല്ലേ? ചെടികളല്ല, ഏ വേറെ കെമിക്കൽസ് എമിറ്റ് ചെയ്യുന്ന പ്ലാന്റ്സാണ്, വലിയ വലിയ പ്ലാന്റ്സാണ്. ഇപ്പം F S C T, ഏ എഫ് എസ് സി ടി എന്ന പ്ലാന്റിൽ നിന്ന് എന്തോരം ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏ ഫെർട്ടിലൈസേഴ്സ് ആണെന്നാണ് പറയണത്. ഈ ഫെർട്ടിലൈസേഴ്സ് ആക്ച്വലി അത് നമ്മുടെ ലാൻഡിൻ്റെ ഫെർട്ടിലിറ്റി ആണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അല്ല, ഒരിക്കലും അല്ല. എന്തുകൊണ്ട് നമുക്ക് കൂടുതൽ എന്ത് എന്തെന്നാണ് ധാന്യങ്ങൾ കൂടുതൽ വിളവെടുപ്പ് എന്തിനു വേണം? എന്തുകൊണ്ട്?
ഏ ഭക്ഷണത്തോട് ഇത്ര ആർത്തി എങ്ങനെ ഉണ്ടായി? ഏ ഭക്ഷണത്തോട് ആർത്തി ഉണ്ടായത് മനുഷ്യരുടെ പരസ്പരമുള്ള ബന്ധം ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? ഫുഡ് സ്കാവഞ്ചേഴ്സായി നമ്മൾ. മനസ്സിലായോ? ഫുഡ് ഓറിയൻറ്റഡ് അല്ല, ഭക്ഷണം വേണം, ഭക്ഷണം ആവശ്യത്തിന് മതി. നമ്മൾ സ്കാവഞ്ചേഴ്സായി. മനസ്സിലായോ? ആർത്തിയോടുകൂടി തിന്നുമ്പോൾ സ്കാവഞ്ചിങ്ങാ. നമ്മൾ നോക്കൊരു കല്യാണത്തിനൊക്കെ ഏ ആ ഇനി നിങ്ങൾക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ അവിടെ ഇടിയാണ്, സ്കാവഞ്ചേഴ്സാ. മനസ്സിലായോ? പടക്ക് പുറകിലും പന്തിക്ക് മുന്നിലും സ്കാവഞ്ചേഴ്സാണ്. ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും വിശപ്പുള്ളതല്ലേ? അത് വളരെ ശാന്തമായിട്ട് സമാധാനത്തിൽ കഴിച്ചാൽ പോരെ? Why you become a scavenger? ഭക്ഷണം വെട്ടി വിഴുങ്ങുകയാണ്, സ്കാവഞ്ച്. നമ്മൾ നോക്കിയാൽ മതി, ഭക്ഷണം കഴിക്കണ ആർത്തിയോടുകൂടി, that is scavengers. അവിടെ പോയി ബോധം പോയി. മനസ്സിലായോ? ഇതൊക്കെ ഭയങ്കര രസമല്ലേ നമ്മുടെ പരിഷ്കാരം സംസ്കാരം എന്ന് പറയുന്നത്. It's very beautiful. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അമിതമായിട്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം. ഒരു എന്ത് ഒരു വർഷത്തിൽ ഒരിക്കൽ കൃഷി ചെയ്താൽ പോരാ, മൂന്ന് പ്രാവശ്യം കൃഷി ചെയ്യണം. എന്തുകൊണ്ടാണ്? സ്കാവഞ്ചേഴ്സ് ഉണ്ടായതുകൊണ്ടാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ അങ്ങനെ ആകത്തില്ല.